തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ പുറത്തു വന്നതിനു ശേഷം നെട്ടോട്ടം ഓടുകയാണ് ഇടതിന്റെ നേതാക്കൾ. പ്രതീക്ഷിച്ചിരുന്ന വിധിയുടെ ചരിത്രം തിരുത്തിക്കുറിച്ചിരിക്കുകയാണ് ബി ജെ പി. എന്തുകൊണ്ട് ബി ജെ പി മുന്നേറി, ജനങ്ങൾ മാറി ചിന്തിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള ബാധ്യത എൽ ഡി എഫിനുണ്ടെന്നും നേതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, എൽ ഡി എഫിന് തിരിച്ചടിയായത് തിരുവനന്തപുരത്തിന്റെ ഫലമാണ്. മുപ്പത് വർഷത്തോളം തുടർച്ചയായി ഇടതുകോട്ടയായിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശക്തമായ മുന്നേറ്റം നടത്തി ബി ജെ പി. സംസ്ഥാനത്താകെ അലയടിച്ച ഭരണവിരുദ്ധ വികാരത്തിൽ ഭരണസിരാ കേന്ദ്രത്തിലും എൽ ഡി എഫിന് വൻ തിരിച്ചടിയാണ് നേരിട്ടത്. എൽ ഡി എഫിന്റെ പകുതിയോളം സീറ്റുകൾ ബി ജെ പിയും കോൺഗ്രസും പിടിച്ചെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നിൽ നിന്ന് നയിച്ച തദ്ദേശ തിരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി വരും ദിവസങ്ങളിൽ എൽ ഡി എഫിലും സി പി എമ്മിലും വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിതെളിക്കും. ചരിത്രത്തിൽ ആദ്യമായാണ് ബി ജെ പിക്ക് കേരളത്തിൽ ഒരു കോർപ്പറേഷൻ ഭരിക്കാനുള്ള കളമൊരുങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായ കോർപ്പറേഷൻ ഭരണത്തിലേക്കാണ് ഇക്കുറി ബി ജെ പി കടന്നുകയറാൻ ഒരുങ്ങുന്നത്. വോട്ടെണ്ണൽ തുടങ്ങിയ ഘട്ടം മുതൽ എൽ ഡി എഫുമായി ഒപ്പത്തിനൊപ്പം പോരടിച്ചു നിന്ന എൻ ഡി എ പിന്നീട് കുതിച്ചു കയറുകയായിരുന്നു. മുൻ ഡി ജി പി ശ്രീലേഖയെയാണ് ബി ജെ പി മേയർ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടിയിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും ബി ജെ പിക്ക് മുപ്പത്തിയഞ്ച് സീറ്റ് വീതമാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ പത്ത് സീറ്റിലേക്ക് ചുരുങ്ങിപ്പോയ യു ഡി എഫും ഇത്തവണ ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയത്. കെ മുരളീധരൻ മുന്നിൽ നിന്ന് നയിച്ച കെ എസ് ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയായിരുന്നു യു ഡി എഫിന്റെ വരവ്. അതേസമയം രണ്ടായിരത്തി പത്തിൽ അൻപത്തിയൊന്ന് സീറ്റും രണ്ടായിരത്തി പതിനഞ്ചിൽ നാൽപ്പത്തി മൂന്ന് സീറ്റും രണ്ടായിരത്തി ഇരുപതിൽ അൻപത്തിമൂന്ന് സീറ്റും നേടിയ എൽ ഡി എഫ് പകുതിയോളം സീറ്റുകൾ നഷ്ടപ്പെട്ട് തകർന്നടിഞ്ഞു. കെട്ടിട നികുതി തട്ടിപ്പാരോപണം, ജോലി നിയമത്തിനുള്ള കത്തുവിവാദം, മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും K S R T C bus തടഞ്ഞെന്ന പേരിലുണ്ടായ പ്രശ്നം തുടങ്ങി തുടർച്ചയായി ഉയർന്ന വിവാദങ്ങൾ ഇടതു ഭരണ സമിതിയുടെ ശോഭ കെടുത്തിയത് ഭരണസിരാ കേന്ദ്രത്തിൽ ജനവിധി എതിരാക്കുന്നതിൽ നിർണായകമായെന്ന് തന്നെ കരുതണം. കേന്ദ്ര ഫണ്ട് വിനിയോഗത്തിലെ തട്ടിപ്പുകൾ ചൂണ്ടിക്കാട്ടി തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ നടത്തിയ അതിശക്തമായ ക്യാമ്പയിൻ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചുവെന്ന് ഫലം സൂചിപ്പിക്കുന്നുണ്ട്. കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കാനും മുഖ്യ പ്രതിപക്ഷം എന്ന നിലയിൽ പ്രവർത്തിക്കാനും കഴിഞ്ഞത് ബി ജെ പിക്ക് കരുത്തായി. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ബി ജെ പി നേതാക്കളായ തിരുമല അനിലും ആനന്ദ് കെ തമ്പിയും മരിച്ചത് സി പി എം തിരഞ്ഞെടുപ്പ് വിഷയമായി ഉയർത്തിയെങ്കിലും രാജീവ് ചന്ദ്രശേഖർ തന്നെ നേരിട്ട് രംഗത്തിറങ്ങി പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചിരുന്നു. പാർട്ടിയുമായി ഇടഞ്ഞു നിന്നിരുന്ന എം എസ് കുമാർ ഉൾപ്പെടെയുള്ള നേതാക്കളുമായി രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് ചർച്ച നടത്തി. ആർ എസ് എസും ശക്തമായി രംഗത്തുണ്ടായിരുന്നു. ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് എണ്ണയിട്ട യന്ത്രം പോലെ നടത്തിയ പ്രവർത്തനങ്ങളാണ് യു ഡി എഫിന് നേട്ടമായത്. തീരദേശ മേഖലയിൽ ഉൾപ്പെടെ വലിയ പിന്തുണയാണ് യു ഡി എഫിന് ലഭിച്ചത്. കെ എസ് ശബരിനാഥ് എന്ന യുവ നേതാവിനെ മേയർ സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കിയത് യു ഡി എഫിന് ഗുണമായി. ഇത് മറ്റു രണ്ട് മുന്നണികളെയും ആദ്യഘട്ടത്തിൽ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇത്തവണ കെ മുരളീധരനെയാണ് കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിന്റെ ചുമതല കോൺഗ്രസ് ഏൽപ്പിച്ചിരിക്കുന്നത്. യുവ നേതാക്കളെയും വനിതകളെയും കൂടുതലായി രംഗത്തിറക്കിയുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് കോൺഗ്രസ് അവതരിപ്പിച്ചത് എന്നതും പ്രത്യേകം ശ്രദ്ധയാകർഷിച്ചിരുന്നു. News desk Karma News.